ഈ ലോകത്ത് എല്ലാവർക്കും ജീവിക്കാൻ പൈസ ആവശ്യമുള്ളൊരു സാധനമാണ്. പക്ഷെ ആ പൈസ ഉണ്ടാക്കുന്ന വഴിയാണ് അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. വളഞ്ഞ വഴിയിലൂടെ നമ്മൾ ഒരു പൈസ സമ്പാദിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ഒരിക്കലും നമുക്ക് ഗുണം ചെയ്യത്തില്ല. നമുക്ക് അത് ഗുണത്തിനും മേലെ ദോഷം മാത്രമേ ചെയ്യത്തുള്ളൂ. ഈ പറഞ്ഞ ദിയാകൃഷ്ണയുടെ സ്ഥാപനത്തിലുണ്ടായ വിഷയം ഒരുപാട് പേർക്കുള്ളൊരു പാഠമാണ്. കാരണം ഈ പറയുന്ന കട്ട് തിന്നാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് എവിടെയായാലും ഒരു നാൾ പിടിക്കപ്പെടും. ഇപ്പൊ നിങ്ങൾക്കൊരാവശ്യമുണ്ട്, എനിക്ക് കുറച്ച് ഫിനാൻഷ്യൽ ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ മുതലാളിയോടോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളോടോ നിങ്ങളുടെ ബന്ധുക്കളോടോ നിങ്ങൾക്ക് കടം ചോദിക്കാം, എനിക്ക് കുറച്ച് പൈസ നിങ്ങൾക്ക് തരാൻ സാധിക്കുമോ, എനിക്ക് കിട്ടുമ്പോൾ ഞാനത് തിരിച്ചു തരാം, അല്ലെങ്കിൽ അവർ പറഞ്ഞൊരു ഡേറ്റ് വെച്ചിട്ട് നിങ്ങൾക്ക് ആ പൈസ കടം മേടിക്കാം. അത് ഓക്കെ ആയിട്ടുള്ളൊരു വഴിയാണ്. അത് തരണോ തരണ്ടേ എന്നുള്ളത് അപ്പുറത്തുള്ള ആളുടെ തീരുമാനമാണ്. കാരണം അത് അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയാണ്. ചിലപ്പോൾ ചിലർ ചിലരുടെ സാഹചര്യങ്ങൾ കൊണ്ട് പൈസ കൊടുക്കാൻ ബുദ്ധിമുട്ട്, തിരിച്ചു കൊടുക്കാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരും നമ്മുടെ ഇടങ്ങളിലുണ്ട്. അവരെ കളിയാക്കിക്കൊണ്ടുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ആത്മാഭിമാനമുള്ള ഒരാളാണ് വാങ്ങുന്നതെങ്കിൽ ഏത് സാഹചര്യത്തിലാണോ അവർ കടന്നു പോയാലും നാളെ പിന്നൊരു നാൾ അവരുടെ കയ്യിൽ ആ പൈസ കിട്ടുമ്പോൾ അവർ തീർച്ചയായിട്ടും ആ കടം തിരിച്ചു വീട്ടിയിരിക്കും. അപ്പോ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊരു മെസ്സേജും കൂടിയാണ്, മലയാളിക്ക് തരുന്ന ഒരു മെസ്സേജും കൂടിയാണ്. നമ്മൾ കട്ടെടുക്കുന്ന മുതൽ നമുക്ക് ഒരിടത്തും ഗുണം ചെയ്യത്തില്ല. ഇന്ന് ആ പറഞ്ഞ മൂന്ന് സ്ത്രീകൾ അവർ അവരുടെ ജീവിതത്തിൽ അവർ ഇതുവരെ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്തു. അവർ അവരുടെ കുടുംബങ്ങളിൽ അവർക്ക് ഉണ്ടായിരുന്ന ഒരു ക്രെഡിബിലിറ്റി, അവരുടെ ഇമേജ്, അവർക്ക് അവിടെ ഉണ്ടായിരുന്ന അവരുടെ സൊസൈറ്റിയിൽ അവർ ജീവിച്ചു വന്ന സാഹചര്യങ്ങൾ ഉണ്ടായിരുന്ന അവരുടെ സുഹൃത്തുക്കളുടെ ഇടയിലുള്ള അവരുടെ ഇമേജ്, ഇതെല്ലാം ഈ ഒരു വിഷയം കൊണ്ട് ഇടിഞ്ഞു വീണിട്ടുണ്ട്. കാരണം ഇന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ തെളിവുകൾ സഹിതം മുന്നിൽ വന്നിട്ടുണ്ട്, ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ സഹിതം അവർ അവിടെ നിന്ന് പൈസ എടുത്തതും പൈസ അവർ കൈമാറ്റം നടത്തിയതിന്റെയും എല്ലാം തെളിവുകൾ കിട്ടിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് അറിയാൻ സാധിക്കുന്നത്. കാരണം ഇതിന്റെ പ്രാരംഭത്തിൽ തന്നെ ഈ ദിയ കൃഷ്ണ ഫാമിലി ഇവരെ വിളിച്ചു വരുത്തുകയും ഒരു കോംപ്രമൈസ്, കാരണം ഇതൊരു കേസാവണ്ട അല്ലെങ്കിൽ ഇതൊരു പൊതുസമക്ഷത്തിലേക്ക് പോവണ്ട, ഈ പറഞ്ഞൊരു പ്രശ്നം നടന്നു പക്ഷെ നിങ്ങൾ സ്ത്രീകളാണ് എന്ന പരിഗണന വെച്ചുകൊണ്ട് ആ ഒരു സറൗണ്ടിനകത്ത് ആ പ്രശ്നം തീക്കാൻ നോക്കിയപ്പോൾ ഇവരവിടെ വേറെ ഗെയിമുകൾ കളിച്ചു. നമ്മൾ ലാസ്റ്റ് കണ്ടതാണ് ഈ വിഷയത്തിൽ നിന്നും എസ്കേപ്പ് ആവാൻ വേണ്ടി ജാതി കാർഡ് വരെ അവർ ഇതിന്റെ ഇടയിൽ ഇറക്കി കളിച്ചു. കാരണം ഞാൻ ഈ കഴിഞ്ഞൊരു വീഡിയോ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട്. ഈ ജാതി കാർഡ് ഇറക്കുമ്പോൾ ഇത് എവിടെയാണ് ഇതിന്റെ നെഗറ്റീവ് ചെന്ന് നിൽക്കുന്നത് വെച്ചാൽ ഉചിതമായ, അതായത് ആവശ്യമുള്ള ആളുകളുണ്ട്. ഇതിന് ഈ പറയുന്ന ജാതീയ അധിക്ഷേപം നേരിടുന്ന ശരിയായ സാധാരണയായ ആൾക്കാരുണ്ട്. അവർ നാളെ ഒരു വിഷയവുമായി മുന്നോട്ട് വരുമ്പോൾ അവരും ഇതുപോലെ ചോദ്യമുനയിൽ നിൽക്കും.
ഇവിടെ നമ്മൾ ഒരുപാട് പേരെ ഇതേ രീതിയിൽ തന്നെ കാറ്റഗറൈസ് ചെയ്ത് ഒരുപാട് പേരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവർ പൊതു ഇടത്തിൽ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് അതിൽ നിന്നും എസ്കേപ്പ് ആവാൻ വേണ്ടിയിട്ട് അവർ കൊടുക്കുന്ന ഒരു തുറുപ്പു ചീട്ടുകൾ പോലെയാണ് ഈ ജാതിക്കാർ ഇപ്പോൾ ആൾക്കാർ ഇറക്കുന്നത്. അതെന്തിനു വേണ്ടിയിട്ടാണ്? അത് സമൂഹത്തിൽ എന്ത് മെസ്സേജ് ആണ് തരുന്നത്? നിങ്ങളെ തന്നെയാണ് പിന്നെ നമ്മൾ പിന്നോക്കരാണ് പിന്നോക്കരാണെന്ന് പറയുന്നത്. നിങ്ങൾ പിന്നോക്കരോ വേറെ കുറെ ആൾക്കാർ മുന്നോക്കരോ എന്നിവിടെ ഇല്ല. കാരണം അതിൽ നിന്നൊക്കെ വ്യതിചലിച്ച് ഈ ജാതിയും മതവും പറയാത്ത ഒരു സമൂഹം വളരുന്ന നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. പണ്ട് വിവേകാനന്ദ സ്വാമി പറഞ്ഞിട്ടുണ്ട് കേരളം ഭ്രാന്താലയമാണെന്ന്. നിങ്ങൾ ആ പറഞ്ഞത് ഒരു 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 കാലഘട്ടത്തിൽ കേരളം വളരെ ഭ്രാന്താലയമായിരുന്നു. ജാതി വെറിയന്മാരുടെയും സവർണ മാടമ്പിമാരുടെയും ഒരു ഈറ്റില്ലമായിരുന്നു കേരളം. പക്ഷെ അവിടെ നിന്നെല്ലാം ഒരുപാട് നവോത്ഥാന നായകന്മാർ, ചട്ടമ്പി സ്വാമിയും അയ്യങ്കാളിയും ശ്രീനാരായണ ഗുരുദേവനും പോലുള്ള ഒരുപാട് പ്രഗത്ഭരായ വ്യക്തികൾ അവരുടെ ജീവിതം ഒരു മെസ്സേജ് ആക്കിയിട്ട് അവർ ഒരുപാട് പോയിന്റുകൾ നമ്മുടെ നാട്ടിൽ തന്നിട്ടുണ്ട്, ഒരുപാട് വിപ്ലവങ്ങൾ നടത്തിയിട്ടുണ്ട്. സമാധാനം കൊണ്ടും ആശയം കൊണ്ടും ആദർശം കൊണ്ടും വിപ്ലവം നടത്തിയിട്ടുള്ളവരാണ് ഇവരെല്ലാവരും. അവർ തന്നിട്ടുള്ള ഒരു പാതയിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കേണ്ടത്. അല്ലാതെ നമ്മൾ ഈ കാലഘട്ടത്തിലും ഈ ജനറേഷനിലും ഈ പറയുന്ന യന്ത്രവൽകൃത ടെക്നോളജി ഡെവലപ്പ് AI എന്ന് പറയുന്ന സാങ്കേതിക വിദ്യ പോലും നമ്മളുടെ ഇടങ്ങളിലേക്ക് കടന്നു വരുന്ന ഈ കാലഘട്ടത്തിലും മതവും ജാതിയും പറഞ്ഞ് ഒരു പ്രശ്നത്തിന്മേൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കുന്ന നിങ്ങൾ വിഡ്ഢികളെന്നാണ് സമൂഹം പറയുന്നത്. കാരണം ഇന്ന് എല്ലാം തെളിയിക്കപ്പെടാനുള്ള സിസ്റ്റം നമ്മുടെ മുന്നിലുണ്ട്. കാരണം നിങ്ങൾ ഒരു തെറ്റ് ചെയ്തിട്ട് അതിനെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലൊരു ആരോപണം നടത്തിയിട്ട് ഇപ്പൊ നിങ്ങൾ എവിടെയാണ് ചെന്ന് നിൽക്കുന്നത്? നിങ്ങളൊരു മോഷ്ടാക്കളായി, നിങ്ങൾ തട്ടിപ്പ് കേസിൽ പ്രതിയാവാൻ പോകുന്നു. നിങ്ങൾക്കിനി നാളെ ഈ പറഞ്ഞ ജാതി അധിക്ഷേപം നടന്നിട്ടില്ല, അതും ഒരു ഫേക്ക് അലിഗേഷൻ. നിങ്ങൾ നിൽക്കുന്ന ലെവൽ വേറെയാവും. നിങ്ങൾ ഏതോ ഒരു നിമിഷത്തിലെ ഏതോ ഒരു ദുർബല നിമിഷത്തിൽ ഇനി ആരുടെയെങ്കിലും പ്രഷർ കൊണ്ടാണ്, ആരെങ്കിലും നിങ്ങളെ ഉപദേശിച്ചതിന്റെ പുറത്ത് നിങ്ങൾ ഈ ഒരു ഇത് പറഞ്ഞതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവരോട് ഈ പറയുന്ന കൃഷ്ണകുമാർ ഫാമിലിയോട് സോറി പറയണം. കാരണം നിങ്ങൾ ചെയ്തിരിക്കുന്നത് ഗുരുതരമായ ഒരു വീഴ്ചയാണ്. കാരണം നിങ്ങൾ അവരെ പൈസ അപഹരിക്കുക മാത്രമല്ല ചെയ്തത്, പൊതു ഇടത്തിൽ അവരെ വ്യക്തിഹത്യ ചെയ്തിട്ടുണ്ട്, അവരുടെ ഫാമിലി ഒന്നടങ്കം നിങ്ങൾ തേജോവധം ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ തന്നെ തിരുത്തപ്പെടേണ്ടതായിട്ടുള്ള വിഷയമാണ്. ഇവിടെ വലിയവനാണ് ചെറിയവനാണ് എന്നുള്ള ഒരു ക്രൈറ്റീരിയ അല്ല അവിടെ കൊടുക്കേണ്ടത്. സത്യം എന്ന് പറയുന്ന ഒരു ക്രൈറ്റീരിയ ആണ് കൊടുക്കുന്നത്. കള്ളം കടത്തിവിടാൻ നോക്കുമ്പോൾ നിങ്ങൾ തിരിച്ചറിയുക, സത്യം എപ്പോഴും ഇരുട്ടി കിടക്കത്തില്ല, അത് മറ നീക്കി പുറത്തു വരും. അതിന്റെ തെളിവും അതിന്റെ വിക്ടിമുമാണ് നിങ്ങളിപ്പോൾ. അതിന്റെ തെളിവും അതിന്റെ മാത്രം വിക്ടിമുമാണ്. സത്യം മറനീക്കി വന്നപ്പോൾ നിങ്ങൾ ചെയ്ത തെറ്റ് സമൂഹം തിരിച്ചറിഞ്ഞു. അപ്പൊ ഇനി നിങ്ങൾ കള്ളം പറഞ്ഞ വിക്ടിമാണ്, അല്ലാതെ നിങ്ങൾ ഇതില് എന്താ പറയാ ഇരകളല്ല. നിങ്ങൾ ചെയ്തത് തെറ്റിനെ സമൂഹം ഇപ്പൊ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ പ്രാരംഭഘട്ടത്തിൽ തന്നെ ഒരുമാതിരിപ്പെട്ട മലയാളികളായ അരിയാഹാരം കഴിക്കുന്ന മലയാളിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു ഈ കേസ് കൃഷ്ണകുമാറിന്റെ ഭാഗത്താണ് ന്യായമെന്ന്. കാരണം അവർ കറക്റ്റ് വ്യക്തമായിട്ടുള്ള തെളിവുകളും വ്യക്തമായിട്ടുള്ള ഡേറ്റയും വെച്ചാണ് എപ്പോഴും സമൂഹത്തിന് മുന്നിൽ വന്ന് സംസാരിച്ചിട്ടുള്ളത്. അതിന്റെ പേരിൽ ഇത്രയും അനുഭവിക്കപ്പെട്ട ആ ഫാമിലി പിന്നെയും പോലീസ് സ്റ്റേഷനിൽ ചെന്ന് അനുഭവിക്കേണ്ടി വന്ന ഒരു ബുദ്ധിമുട്ടിനെ ഈ പറയുന്ന പുള്ളി ഈ മീഡിയകൾ വഴി പറഞ്ഞിട്ടുണ്ട്. അന്ന് അവരെ സമീപിച്ച അല്ലെങ്കിൽ അന്ന് അവരെ സ്വീകരിച്ച പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ സമീപനവും അവർ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ അതും ചോദ്യം ചെയ്യപ്പെടണം. കാരണം അതും ചോദ്യം ചെയ്യേണ്ട വിഷയം തന്നെയാണ്. ഈ മൂന്ന് പേരെ പോലെ തന്നെ ആ പറഞ്ഞ ആ ഒരു പോലീസുകാരനും ഇതിൽ ചോദ്യം ചെയ്യപ്പെടേണ്ട ആളാണ്. അപ്പൊ എന്തായാലും നല്ലൊരു കാര്യമാണ് ഇന്ന് വാർത്തയിലൂടെ അറിയാൻ സാധിച്ചത്. അപ്പോ അവര് പുതിയ വീഡിയോകളൊക്കെ ഇറക്കുന്നുണ്ട്. മലയാളികൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് തീർച്ചയായിട്ടും മലയാളികൾ എപ്പോഴും ശരിയുടെ പക്ഷത്ത് നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്. എപ്പോഴും മലയാളികളും കബളിപ്പിക്കപ്പെടുന്നവരാണ്. ഒരുപാട് കബളിപ്പിക്കപ്പെടുകൾ ചെന്ന് പെട്ടിട്ടുള്ളവരാണ് മലയാളികൾ. അതുകൊണ്ട് എന്തിനെ എടുക്കണം എന്തിനെ തള്ളണമെന്ന് ഇപ്പൊ എല്ലാവർക്കും സംശയമാണ്. മീഡിയ പോലും കൊടുക്കുന്ന വാർത്തകളെ വിശ്വസിക്കാൻ പറഞ്ഞു ഇന്നവർ കൊടുക്കുന്ന വാർത്ത രാവിലെ കൊടുക്കുന്നത് വൈകുന്നേരം അവർ ഫാക്ട് ചെക്ക് ചെയ്തിട്ട് അത് ഫേക്ക് ആണെന്ന് പറയുന്ന ഒരു ജനറേഷനിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ഭയമാണ് മലയാളിക്ക് ഇപ്പൊ ഒരു വിഷയത്തിൽ റിയാക്ട് ചെയ്യാൻ. അപ്പൊ എന്തായാലും സത്യം ജയിക്കട്ടെ. ഇനി മറ്റൊരു വിഷയവുമായി വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.